നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ക്ഷീര കർഷകർക്കായി ക്ഷീരകർഷക സംഗമം സംഘടിപ്പിച്ചു. വാഴക്കുളത്ത് നടന്ന ക്ഷീരസംഗമം Mathew Kuzhalnadan M L A ഉദ്ഘാടനം ചെയ്തു. സംഗമത്തോടനുബന്ധിച്ച് ക്ഷീരവികസന സെമിനാർ, കർഷകരെ ആദരിക്കൽ തുടങ്ങിയ പരിപാടികളും നടന്നു.
വാഴക്കുളം സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന Muvattupuzha ബ്ലോക്ക് ക്ഷീരസംഗമം Muvattupuzha M L A doctor Mathew Kuzhalnadan ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ക്ഷീരോത്പാദനം കുറഞ്ഞു വരികയും അതൊരു മാർക്കറ്റായി മാറുകയും ആ മാർക്കറ്റ് മറ്റ് സംസ്ഥാനങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിലെ വ്യാവസായിക അടിസ്ഥാനത്തിൽ ആ, ഉൽപാദനം നടത്തുന്ന പാല് കേരളത്തിൽ വ്യാപകമായി വിപണനം ചെയ്യുകയും അതിൻ്റെ ക്വാളിറ്റി വലിയൊരു ചലഞ്ചായി വരികയും നാളെ നമ്മുടെ പൊതുജനാരോഗ്യത്തെ അല്ലെങ്കിൽ പൊതുവായി കേരളത്തിന്റെ ആരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കുന്ന അവസ്ഥയിലേക്ക് ഈ ക്ഷീരമേഖലയുടെ പതനം നമ്മളെ കൊണ്ടുവന്ന് എത്തിക്കുമെന്ന് ഞാൻ ഭയപ്പെടുകയാണ്. അതുകൊണ്ട് ആ, ഉച്ചത്തിൽ നമ്മളങ്ങനെ മടി കൂടാതെ കേരളത്തിലെ പാലിന്റെ വില വർദ്ധിപ്പിച്ച് ഈ പ- പാലിന്റെ ഇമ്പോർട്ട് അല്ലെങ്കിൽ പ- പുറത്തുനിന്ന് വരുന്ന പാലിന്റെ ഗുണനിലവാരം അതിശക്തമായി പരിശോധിച്ച് കർശന നടപടികൾ സ്വീകരിച്ച് പാൽ ക്ഷീരമേഖല ഒരു ആദായകരമായ മേഖലയാക്കി മാറ്റി കൂടുതൽ ക്ഷീര കർഷകരെ കൂടെ ആകർഷിക്കുകയും ഈ ആ, ക്ഷീരമേഖല കൂടുതൽ ആകർഷണീയമാകുകയും ചെയ്യുന്ന നയപരിപാടികൾക്ക് സർക്കാർ രൂപം കൊടുക്കേണ്ടത് ക്ഷീര കർഷകർക്ക് വേണ്ടിയിട്ടല്ല, കേരളത്തിന്റെ പൊതുസമൂഹത്തിന് വേണ്ടിയിട്ടാണ് എന്ന് നമ്മൾ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടിയിരിക്കും. കാരണം ആരും ആരുടെ ആരോഗ്യം നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവരല്ല. പാൽ ഉപയോഗിക്കാത്തതായി വീടുകൾ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പാലോ പാലുൽപാദനങ്ങളോ ഉപ- ഉപയോഗിക്കാത്ത ഒരു വീടുകളും കേരളത്തിൽ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷെ ഇതിന്റെ അപകടം നമുക്ക് പലപ്പോഴും വേണ്ടത്ര ഗൗരവത്തോടുകൂടി സർക്കാരുകളെ പോലും ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ അതിന് ഒരു മാറ്റം വരുത്താൻ വേണ്ടി നമ്മൾ അങ്ങനത്തെ ഒരു ക്യാമ്പയിൻ സ്പിയർഹെഡ് ചെയ്യണം.
Muvattupuzha ബ്ലോക്കിലെ മികച്ച ക്ഷീരകർഷകരെ ചടങ്ങിൽ ആദരിച്ചു.
ഈ കർഷകർക്കായി Virbac Animal Health Private Limited company കൊടുക്കുന്ന ആയിരം രൂപയുടെ കാൽസ്യം ടോണിക്, മൾട്ടി വിറ്റമിൻ, വിരമരുന്നടങ്ങിയ പാക്കേജ് കൂടി കൈമാറണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം അളന്നിരിക്കുന്നത്. വീർബാക്ക് ആനിമൽ ഹെൽത്ത് കമ്പനിയുടെ പ്രൈസ് കൂടി.
പാലിന് ഇൻസെന്റീവ് പദ്ധതിക്കായി ഏറ്റവും കൂടുതൽ ഫണ്ട് വകയിരുത്തിയ ഗ്രാമപഞ്ചായത്തിനുള്ള അവാർഡിന് മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്ത് അർഹരായി.
നൂറ്റി പത്തോളം ക്ഷീരകർഷകർക്കാണ് ഇതിന്റെ ആനുകൂല്യം, സബ്സിഡി ലഭിക്കുന്നത്.
ബ്ലോക്കിൽ ഏറ്റവും കൂടുതൽ പാൽ സംഭരിച്ച സംഘത്തെയും ഓരോ പഞ്ചായത്തിലും ഏറ്റവും കൂടുതൽ പാലളന്ന ക്ഷീരകർഷകരെയും ചടങ്ങിൽ ആദരിച്ചു.
സമ്മാനം നൽകുന്നു.
മികച്ച കർഷകരായി തെരഞ്ഞെടുക്കപ്പെട്ട ബിജു, ലൈസ എമ്മാനുവൽ, വിജീഷ് വിജയൻ.
ക്ഷീരസംഗമത്തോടനുബന്ധിച്ച് നടന്ന ക്ഷീരവികസന seminar block panchayat president K G Radhakrishnan ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ഡയറി ക്വിസ് സംഘടിപ്പിച്ചു. വിജയികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, മിൽമ എറണാകുളം മേഖലാ ചെയർമാൻ എം ടി ജയൻ, മുൻ ചെയർമാൻ ജോൺ തെരുവത്ത്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജാൻസി മാത്യു, O P baby, block panchayat vice president Josy Jolly, ജില്ലാ പഞ്ചായത്ത് അംഗം ഉല്ലാസ് തോമസ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടോമി തന്നിട്ടമാക്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ മേഴ്സി ജോർജ്, ഷിവാഗോ തോമസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സാറാമ്മ John, Rama Ramakrishnan, O K Muhammad, ward member Sudhakaran P S, ക്ഷീരവികസന വകുപ്പ് Quality Control Unit Assistant Director പ്രിയ ജോസഫ്, ക്ഷീരവികസന വകുപ്പ് assistant director Parvathi Krishnaprasad, deputy director Treesa Thomas, Manjalloor APCOS president Riju Sebastian, ക്ഷീരവികസന ഓഫീസർ സിജി വർഗീസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ക്ഷീരസംഘം പ്രസിഡന്റുമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.